ഹൈസ്, പുതിയ വീഡിയോ ബ്ലോഗ്സ് ആണ്. നമ്മൾ SL6-ന്റെ ആൽഫ പ്ലസ് എന്ന് പറഞ്ഞ വണ്ടിയുടെ റിവ്യൂ ആണ് ചെയ്യുന്നത്. ആൽഫ പ്ലസ് എന്ന് പറഞ്ഞാൽ SL6-ന്റെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അതിന്റെ ഗ്രേ കളർ വണ്ടിയാണ് നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ എടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിനകത്ത് എന്തൊക്കെ ഫീച്ചേഴ്സ് വരുന്നുണ്ട്, അപ്പൊ എന്തൊക്കെയാണ് നമുക്ക് SL6 എടുക്കുന്നുണ്ട് ബെനിഫിറ്റ്, എന്തൊക്കെ ഓഫർ വരുന്നുണ്ട് നമുക്ക് കണ്ടു നോക്കാം. അപ്പൊ ആദ്യമായിട്ട് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല്. നമ്മളിവിടെ നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾ എല്ലാവരും വിളിക്കുക. അപ്പൊ നമുക്ക് SL6-ന്റെ വണ്ടിക്കാണ് ഈ മാസം 30,000 രൂപയുടെ കൺസ്യൂമർ ഓഫർ അവൈലബിൾ ആണ്. നമ്മുടെ കയ്യിൽ 23 വണ്ടി ഒരെണ്ണം സ്റ്റോക്ക് ഉണ്ട്. അത് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. വൈറ്റ് കളർ ഒരു സീറ്റ മോഡലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് നമുക്ക് ഏകദേശം 13 സംതിങ് ഒക്കെയാണ് നമുക്ക് അതിന്റെ ഓൺ റോഡ് വരത്തുള്ളൂ. നമുക്കപ്പോൾ ആ വണ്ടിയുടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക. അപ്പൊ നമുക്ക് ഈ വണ്ടിയുടെ ഫീച്ചേഴ്സ് എന്തൊക്കെയാന്ന് നോക്കാം. തുടക്കത്തിൽ തന്നെ വരുവാണെങ്കിൽ ഫ്രണ്ടിൽ തന്നെ ക്രോം ഗ്രിൽസ് ആണ് വരുന്നത്. ഹെഡ്ലാംപ്സ് വരുമ്പോൾ 4 ചേംബർ ആയിട്ടുള്ള ക്വാഡ് ചേംബർ ഹെഡ്ലാംപ്സ് ആണ് വരുന്നത്. വിത്ത് DRLs വരുന്നുണ്ട്. പിന്നെ ഇൻഡിക്കേറ്റർ ഇവിടെ ആയിട്ടാണ് പ്ലേസ് ചെയ്യുന്നത്. ഫോഗ് ലാംപ്സ് വരുമ്പോൾ അത് LED fog lamps ആണ് വരുന്നത്. പിന്നെ നമുക്ക് ഇതിന്റെ 360 ക്യാമറയുടെ വ്യൂവിന്റെ ക്യാമറ നമ്മൾ ഫ്രണ്ട് ഗ്രില്ലിലാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വരുവാണെങ്കിൽ ഇൻബിൽറ്റ് സ്കിഡ് പ്ലേറ്റുകൾ വരുന്നുണ്ട്. കാരണം ഈ ഒരു ആക്സിഡന്റ് ഒക്കെ അടിയിൽ നിന്ന് സംഭവിക്കുവാണെങ്കിൽ, അടിയിൽ നിന്ന് ഒരു കല്ലടിക്കുവാണെങ്കിൽ പോലും വണ്ടിയുടെ ഈ ബോഡിയിലോട്ട് അഫക്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി ഒരു സ്ട്രോങ് ഫൈബർ പാർട്ടായിട്ടാണ് മാരുതി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ സൈഡിലും ഫ്രണ്ടിലും ഒന്നും ക്ലാഡിങ്സ് കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സൈഡിൽ നിന്നുള്ളൊരു കല്ലടിച്ചാലോ പോച്ച വന്ന് തട്ടിയാലോ പുല്ലുകൾ വന്ന് തട്ടിയാലോ ഒന്നും നമ്മുടെ വണ്ടിയിലോട്ട് സ്ക്രാച്ച് വരാതിരിക്കാൻ വേണ്ടി ഇവിടെ ചുറ്റിനും ക്ലാഡിങ്സ്, സ്കിഡ് പ്ലേറ്റുകളെല്ലാം ഇൻബിൽറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഫീച്ചറാണ് നമുക്ക് ഈ റൂഫ് റെയിൽസ് എന്ന് പറയുന്നത്. ഇത് അത്യാവശ്യം വലിയ സ്ട്രോങ് ആയിട്ടാണ് മാരുതി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ മണ്ടയിൽ നമുക്കൊരു ലൈനിങ്സ് പോലുണ്ട്. എന്തെങ്കിലും സാധനങ്ങൾ നമുക്ക് ഇപ്പൊ കെട്ടി വെച്ചാൽ പോലും നമുക്ക് ഈ സാധനങ്ങൾ ഇവിടെ കെട്ടി വെച്ച് യൂസ് ചെയ്യാം. കാരണം ഒത്തിരി ലഗേജ് ഒക്കെ ഉണ്ട്, നമുക്ക് അങ്ങനെ വേണേലും ട്രാവൽ ചെയ്യാൻ പറ്റും. ഏറ്റവും കൂടുതൽ SL6 ഉപയോഗിക്കുന്ന ഒരു ലോങ് ഒക്കെ ട്രാവൽ ചെയ്യുന്നവരാണ്. ഫാമിലിയായിട്ട് ട്രിപ്പ് പോകാനും അങ്ങനത്തെ കാര്യത്തിനൊക്കെ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള വണ്ടിയാണ് SL6 എന്ന് പറയുന്നത്. SL6-ന്റെ ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ടിന്റഡ് ഗ്ലാസസ് ആണ്. നമുക്ക് ആൽഫ വേരിയന്റ് തൊട്ട് തന്നെ ടിന്റഡ് ആയിട്ടുള്ള ഗ്ലാസസ് ആണ് വരുന്നത്. നമുക്ക് UV protection വരുന്നുണ്ട്. അകത്തോട്ട് ഒത്തിരി ചൂടോ കാര്യങ്ങളൊന്നും പോകത്തില്ല. നമുക്ക് ഹാൻഡിൽസ് വരുവാണെങ്കിൽ എല്ലാം ക്രോം ഹാൻഡിൽസ് ആയിരിക്കും വരുന്നത്. അതൊക്കെ ഒരു വണ്ടിയുടെ പ്രീമിയം ഫീച്ചേഴ്സ് ഇംപ്രൂവ് ചെയ്യുന്നുണ്ട്. മാരുതി ഈ സെഗ്മെന്റിൽ തന്നെ വിൽക്കുന്ന പല വണ്ടികൾക്ക് ഇങ്ങനത്തെ പ്രീമിയം ഫീച്ചേഴ്സ് ഒന്നും വരുന്നില്ല. കാരണം ഇതിന്റെ ടയർ സൈസ് എന്ന് പറയുമ്പോൾ 16 ഇഞ്ച് ഡയമണ്ട് കട്ട് അലോയ്സ് ആണ് നമുക്ക് എല്ലാ വേരിയന്റിലും വരുന്നത്. അതൊരു ഈ വണ്ടിയുടെ പ്രീമിയംനെസ് ഇംപ്രൂവ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു അടുത്ത ഫീച്ചറാണ് ഇതിന്റെ ഈ ഒരു ബാക്ക് ലൈറ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മൾക്കൊരു ബൂമറാങ് ഡിസൈൻ ആണ് വരുന്നെങ്കിൽ ഇതിനകത്ത് LED strip ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നല്ലൊരു പ്രീമിയം ലുക്ക് നമുക്ക് നൈറ്റിലൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ വരുന്ന ഒരു ഇതാണ് നമുക്ക് ഇൻബിൽറ്റ് സ്പോയിലർ. ഇൻബിൽറ്റ് സ്പോയിലർ വരുന്നതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു സ്പോർട്ടി ഫിനിഷും അതിന്റെ ലുക്കും ഇംപ്രൂവ് ചെയ്യുന്നുണ്ട്. റിയർ വൈപ്പർ വരുന്നുണ്ട് നമുക്ക് ഇൻബിൽറ്റ്. നമുക്ക് ഡീഫോഗർ ലൈൻസ്, 4 സെൻസേഴ്സ്, ഇതെല്ലാം നമ്മുടെ ഈ വണ്ടിയിൽ ഇൻബിൽറ്റ് വരുന്നുണ്ട്. പിന്നെ SL6 എന്നുള്ളൊരു ബാഡ്ജിങ്ങും സ്മാർട്ട് ഹൈബ്രിഡ് ടെക്നോളജിയും കൂടെ വരുന്നുണ്ട്. നമുക്ക് 20-ന് മേളിൽ മൈലേജ് മാരുതി സർട്ടിഫൈ ചെയ്യുന്ന വണ്ടിയാണ് SL6 എന്ന് പറയുന്നത്. ഇതിന്റെ റൂഫ് ടോപ്പ് ആന്റിന വരുന്നത് ഷാർഫിൻ ആന്റിനയാണ് നമുക്ക് പുതിയ SL6 വരുന്നത്. പിന്നെ വരുമ്പം ഇതിന്റെ വൈപ്പറിന്റെ വാഷർ പ്ലേസ് ചെയ്തിരിക്കുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ്. നമുക്ക് ഇതിന്റെ ബൂട്ട് സ്പേസ് ഒന്ന് കണ്ടു നോക്കാം. അത്യാവശ്യം ബൂട്ട് സ്പേസ് വരുന്ന ഒരു വണ്ടിയാണ് SL6 എന്ന് പറയുന്നത്. നമുക്ക് ബാക്കിലത്തെ സീറ്റൊക്കെ തന്നെ റിക്ലൈൻ ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു പൊസിഷനിൽ വെക്കാം. അപ്പം ബാക്ക് സീറ്റിൽ ഒരാൾക്ക് നോർമൽ ഒരാൾ പിള്ളേരൊക്കെ ഇരിക്കുന്ന നമുക്ക് ഈ ഒരു സ്പേസ് ആയിട്ട് നമുക്ക് വെച്ചോണ്ട് പോകാം. അപ്പൊ നമുക്ക് ഈ ഒരു ഹൈറ്റിൽ തന്നെ സാധനങ്ങൾ വെക്കാൻ പറ്റും. പിന്നെ ഈ ഒരു സീറ്റ് ഇത് റോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് അകത്ത് വേണമെങ്കിലും സാധനങ്ങൾ വെക്കാനുള്ള സൗകര്യമുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്കിത് താഴോട്ട് വെക്കുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹൈറ്റിൽ തന്നെ നമുക്ക് സാധനങ്ങൾ വെക്കാൻ പറ്റും. ഈ ഒരു മേളിൽ വരെ നമുക്ക് സാധനങ്ങൾ വെക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ ടൂൾ ബോക്സ് ഒക്കെ വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ്. പിന്നെ ഇതിന്റെ സ്റ്റെപ്പിനി വീല് വരുന്ന താഴെയായിട്ടാണ്. സ്റ്റെപ്പിനി വീല് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇത് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു കീ ഉണ്ട്, അത് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താലായിരിക്കും ഈ ടയർ താഴോട്ട് വരുന്നത്. അത് നമ്മൾ ഏതെങ്കിലും മാരുതിയുടെ സർവീസ് സെന്റർ ത്രൂ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പൊ നമുക്ക് ഇതിന്റെ സീറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഫുൾ ബെഡ് പോലെ തന്നെ നമുക്ക് കൺവേർട്ട് ചെയ്യും. ഇപ്പൊ 5 പാസഞ്ചർ ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സീറ്റ് ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പൊ നമുക്ക് അത്രയും സ്പേസ് നമുക്ക് ലഗേജിനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഈ ഒരു സീറ്റും ഫുൾ ഫോൾഡിംഗ് ആണ്. നമുക്ക് ഈ ഒരു സ്പേസ് നമുക്ക് ഫുൾ ഫോൾഡിംഗ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് നല്ലൊരു ലഗേജ് സ്പേസ് ആയിട്ട് എയർപോർട്ടിലൊക്കെ ട്രാവൽ ചെയ്യണമെങ്കിൽ, ലോങ് ട്രിപ്പ് ഒക്കെ ട്രാവൽ ചെയ്യണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് XL6 convert ചെയ്ത് മാറ്റാൻ പറ്റും. നമുക്ക് ഈ വണ്ടിയുടെ ഇന്റീരിയർ കാഴ്ചകളിലേക്ക് കടക്കാം. ഇന്റീരിയറിലേക്ക് വരുവാണെങ്കിൽ ഡോർസ് എന്നൊക്കെ പറഞ്ഞാൽ 4 ഡോർ സ്പീക്കേഴ്സ്, പിന്നെ 4 door power windows, side mirror control ഒക്കെ അങ്ങനത്തെ ബേസിക് ഫീച്ചേഴ്സ് എല്ലാ വണ്ടിക്കും നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. ഡോർസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെയാണ് സ്പീക്കർ പ്ലേസ് ചെയ്ത്, ഇവിടെ ട്വീറ്റർ വരുന്നുണ്ട്. നമുക്കൊരു ക്രോം ലൈനിങ് വിത്ത് ഒരു മാർബിൾ ഫിനിഷ് ഡിസൈനിങ് ഇവിടെ വരുന്നുണ്ട്. അത് നമുക്കൊരു പ്രീമിയം ക്വാളിറ്റി ഇതിന്റെ ഇംപ്രൂവ് ചെയ്യുന്നുണ്ട്. XL6 എന്ന് പറഞ്ഞാൽ മാരുതിയുടെ പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന വണ്ടിയാണ്. നമ്മൾ നെക്സ വഴിയാണ് ഇതിന്റെ സെയിൽസ് എല്ലാം വരുന്നത്. നമുക്ക് ഇതിന്റെ സ്റ്റിയറിംഗ് ഒക്കെ നോക്കുവാണെങ്കിൽ തന്നെ ലെതർ റാപ്പഡ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. ഫുൾ നമുക്ക് ലെതർ സ്റ്റിയറിംഗ് എന്ന് പറയാം. കാരണം നമുക്ക് ഇതിന്റെ സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞാൽ ടിൽറ്റും ഉണ്ട്, ടെലിസ്കോപ്പിക്കും ഉണ്ട്. നമുക്ക് സീറ്റ് ഡ്രൈവർ സൈഡ് സീറ്റ് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് വരുന്നുണ്ട്. ഇതിന്റെ ഫുൾ ഓപ്ഷൻ വണ്ടി ആയതുകൊണ്ട് നമുക്ക് ഈ വണ്ടിയിൽ കുറെ പ്രത്യേകത വരുന്നുണ്ട്. ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ സീറ്റ്സ് എല്ലാം വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ്. ഫ്രണ്ടിലത്തെ 2 സീറ്റിൽ നമുക്ക് വെന്റിലേഷൻ വരുന്നുണ്ട്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വണ്ടിയുടെ ടയർ പ്രഷർ, വണ്ടിയുടെ ടയറിന്റെ പ്രഷർ നമുക്ക് ഈ ഒരു സ്ക്രീനകത്ത് കിട്ടുന്നതായിരിക്കും. സ്ക്രീൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്ക്രീനാണ്. ഇത് സ്മാർട്ട് പ്ലേ പ്രോ പ്ലസ് എന്ന് പറഞ്ഞ സ്ക്രീനാണ് നമുക്ക് വരുന്നത്. അപ്പൊ ഈ വണ്ടി നമുക്ക് 360 വ്യൂ, നമ്മുടെ മാരുതിയുടെ സ്മാർട്ട് പ്ലേ പ്രോ എന്ന് പറഞ്ഞ സിസ്റ്റമാണ്. ഇതിനകത്ത് നമുക്ക് എല്ലാ അഡ്വാൻസ് ഫീച്ചേഴ്സും വരുന്നുണ്ട്. 360 ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്. അതായത് നമുക്ക് ഫുൾ ഓപ്ഷൻ വേരിയൻസുകളായതുകൊണ്ട് ആൽഫ, ആൽഫ പ്ലസിലാണ് നമുക്ക് 360 വ്യൂ ക്യാമറ ഉള്ളത്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എല്ലാം നമുക്ക് ഈ ഡിവൈസിൽ വയർലെസ് ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ സ്റ്റിയറിംഗ് ആണ്. സ്റ്റിയറിംഗ് ലെതർ റാപ്പിഡാണ് ഓൾറെഡി പറഞ്ഞത്. സ്റ്റിയറിംഗിൽ തന്നെ നമുക്ക് വോളിയം കൺട്രോളോ, ക്രൂയിസ് കൺട്രോളോ, കണക്ടിവിറ്റി അങ്ങനത്തെ എല്ലാ ഓപ്ഷൻസും വരുന്നുണ്ട്. ഇതിന്റെ ഫ്രണ്ടിലത്തെ സൺ വൈസർ ആണ് നോക്കുകയാണെങ്കിൽ മിറർ വിത്ത് ലാമ്പാണ് വരുന്നത്. ഇതും അതുപോലെ തന്നെ സൺ വൈസർ നോക്കുകയാണെങ്കിൽ മിറർ വിത്ത് ലാമ്പ് വരുന്നുണ്ട്. ഇവിടെ ഒരു സൺഗ്ലാസ് ഹോൾഡർ വരുന്നുണ്ട്. പിന്നെ ഇവിടെ രണ്ട് റീഡിംഗ് ലാമ്പ്സ് വരുന്നുണ്ട്. വൺ ടച്ച് ആണ്. പിന്നെ ഇതിന്റെ ഇന്റീരിയർ ഗ്ലാസസ് എന്ന് പറയുന്ന ഇൻസൈഡ് റിയർ വ്യൂ മിറർ എന്ന് പറയുന്നത് നമുക്ക് ഓട്ടോ ഡിമ്മിംഗ് അല്ല, മാനുവൽ ഡിമ്മിംഗ് നോർമൽ ആയിരിക്കും വരുന്നത്. AC വരുവാണെങ്കിൽ ഓട്ടോമാറ്റിക് AC control ആയിരിക്കും. പിന്നെ 12 volt charging socket, USB plug എല്ലാം ഇവിടെ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ സീറ്റ് വെന്റിലേഷന്റെ ബട്ടൺ ആണ്. ഫ്രണ്ടിലത്തെ രണ്ട് സീറ്റിൽ നമുക്ക് വെന്റിലേഷൻ വരുന്നുണ്ട്. 3 ലെവൽ വെന്റിലേഷൻ, നമുക്ക് പല ലെവലിൽ അതിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു കോൾഡ് ആയിട്ടുള്ള ഗ്ലോ ബോക്സ് ഉണ്ട്. നമുക്ക് തണുപ്പുള്ള സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് തണുപ്പ് കൂടുതലായിട്ട് കിട്ടിക്കൊണ്ടിരിക്കും. കാരണം നമുക്ക് എന്തെങ്കിലും പെപ്സി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ നമുക്ക് കീപ്പ് ചെയ്തിട്ട് പോകാവുന്നതാണ്. പിന്നെ ഇവിടെ നമുക്കൊരു ആംറസ്റ്റ് വരുന്നുണ്ട്. ഇതൊരു സ്ലൈഡിങ് ആംറസ്റ്റ് ആണ്. പിന്നെ ഇത് നമുക്ക് ഡീപ്പാണ്. നമുക്ക് ഈ ചെറിയ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഇവിടെ സ്പേസ് കീപ്പ് ചെയ്യാനുള്ള സ്പേസും വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഇന്റീരിയർ എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം പ്രീമിയം ടൈപ്പ് ഇന്റീരിയർ ആണ്. 3 തീമിലാണ് വരുന്നത്. ഇവിടെ ഒരു ബ്ലാക്ക് തീം വരുന്നുണ്ട്.
ഇവിടെ ഒരു ബ്ലാക്ക് മാർബിൾ ഫിനിഷ് തീം വരുന്നുണ്ട്. ഇവിടെ ഒരു ക്രോം ഫിനിഷ് വരുന്നുണ്ട്. അങ്ങനത്തെ ഒരു പ്രീമിയം ടൈപ്പ് ഡിസൈൻ ആണ്. ഇതിന്റെ ബോഡി എന്ന് പറഞ്ഞാൽ ഒരു ലീനിയർ ഡിസൈൻ ആണ്. അതുകൊണ്ട് നമുക്ക് നല്ല വിസിബിലിറ്റി ആയിരിക്കും. റോഡ് വിസിബിലിറ്റി ഭയങ്കര ഗ്രേറ്റർ ആണ് XL6 എന്ന് പറയുന്നത്. XL6-ൽ നമുക്ക് വേരിയൻസിൽ വരുന്ന ഒരു അടുത്ത ഫീച്ചറാണ് ഓട്ടോ ഹെഡ്ലാംപ്സ്. ഓട്ടോ ഹെഡ്ലാംപ്സ് വരുന്നുണ്ട്. ഈ വണ്ടിയുടെ ഹെഡ്ലാംപ്സ് നമുക്ക് ഇരുട്ടുള്ള സമയത്തൊക്കെ ചെല്ലുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഓൺ ആകുന്നതായിരിക്കും. പിന്നെ XL6-ന്റെ നമുക്ക് സീറ്റ് എന്ന് പറഞ്ഞാൽ റിക്ലൈൻ ഓപ്ഷൻ ഉണ്ട്. റിക്ലൈൻ ഒക്കെ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് വളരെ കംഫർട്ട് ആയിരിക്കും. നമുക്ക് റിയർ പാസഞ്ചേഴ്സിന് വേണ്ടി ഇവിടെ 4 എയർ വെന്റ്സ് ഉണ്ട്. 4 പാസഞ്ചർക്ക് നമുക്ക് ടോട്ടൽ 6 സീറ്റർ ആണല്ലോ XL6 വരുന്നത്. അപ്പം നമുക്ക് 4 പാസഞ്ചർക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് എയർ വെന്റ്സ് ഉണ്ട്. അത് നമുക്ക് ഇവിടെ ഇരുന്ന് വേണമെങ്കിൽ മാനുവലി അതിന്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഓരോ പാസഞ്ചർക്ക് വേണമെങ്കിൽ നമുക്ക് ഇതിന്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ എല്ലാം ഗ്രാബ് ഹാൻഡിൽസ് ഉണ്ട്. അതെല്ലാം സ്പ്രിംഗ് ലോഡർ ആണ്. പിന്നെ ഇവിടെ എല്ലാം പോക്കറ്റ്സ് വരുന്നുണ്ട്. നമുക്ക് ചെറിയ സാധനങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ കീപ്പ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഡോർസിലൊക്കെ ആണെങ്കിൽ സ്പീക്കർ, 1 ലിറ്റർ ബോട്ടിൽ വെക്കാനുള്ള സ്പേസ്, മാഗസീൻസ് വെക്കാനുള്ള സ്പേസ്, പവർ വിൻഡോസിന്റെ ഓപ്ഷൻ. പിന്നെ ഇവിടെ ഒരു ലെതർ ഫിനിഷ് കൂടെ വരുന്നുണ്ട്. നമുക്ക് കൈയൊക്കെ വെച്ച് പോകാനായിട്ട് ഇവിടെ ലെതർ ഫിനിഷ് വരുന്നുണ്ട്. ഇവിടെ ആണെങ്കിലും നമുക്ക് ഇൻഡിവിജ്വൽ ആംറസ്റ്റ് വരുന്നുണ്ട്. ഇത് നമുക്ക് യൂസ് ചെയ്ത് പോകാവുന്നതാണ്. പിന്നെ വരുന്നത് ഇവിടെ ഒരു ചാർജിങ് സോക്കറ്റ് വരുന്നുണ്ട്. ബൈക്കിലിരിക്കുന്ന പാസഞ്ചർക്ക് ലാപ്ടോപ്പ് ചാർജ് ചെയ്യണമെങ്കിൽ, മൊബൈൽ ചാർജ് ചെയ്യണമെന്ന് ഫ്രണ്ടിലെ ആക്സസ് ചെയ്യേണ്ടില്ല. അവർക്ക് വേണ്ടി സെപ്പറേറ്റ് ചാർജിങ് സോക്കറ്റ് ഈ ഒരു ഭാഗത്തും വരുന്നുണ്ട്. പിന്നെ XL6-ന് വേറെ പ്രത്യേകതയാണ്, ഇതിന്റെ ഓരോ റോയും ഓരോ ഹൈറ്റിലേക്കുന്നത്. ഏറ്റവും ഫ്രണ്ടിൽ ഇരിക്കുന്ന ആളെ ഇരിക്കുന്നതിനെക്കാട്ടിൽ ആ ഹൈറ്റിലാണ് ഈ ഒരു റോയിൽ ഇരിക്കുന്ന ആൾ ഇരിക്കുന്നത്. അപ്പൊ ഈ ഒരു റോയിൽ ഇരിക്കുന്ന ആൾക്ക് ഏറ്റവും കംഫർട്ടായിട്ട് ഫ്രണ്ട് വ്യൂ കിട്ടുന്നതായിരിക്കും. നമുക്ക് പിന്നെ ബൈക്കിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ വൺ ടച്ച് ആയിട്ട് നമുക്ക് ഈ സീറ്റ് പുള്ള് ചെയ്യാവുന്നതാണ്. അങ്ങനെ പുള്ള് ചെയ്ത് കയറുവാണെങ്കിൽ നമുക്ക് വളരെ കംഫർട്ടായിട്ട് ഈസിലി ആയിട്ട് നമുക്ക് ബാക്ക് സീറ്റിലേക്ക് കയറാൻ പറ്റുന്നതാണ്. ഇത് പിള്ളേർക്ക് മാത്രം ഇരിക്കാൻ പറ്റുന്ന സീറ്റല്ല, പ്രായമുള്ളവർക്ക് വളരെ കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റും. കാരണം ഇതിന്റെ ഹെഡ് റെസ്റ്റ് എല്ലാം നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. പിന്നെ സീറ്റ് റിക്ലൈൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ വരുന്നുണ്ട്. ഇങ്ങനെ റിക്ലൈൻ മോഡിൽ ഇട്ടുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇവിടെ ഇരിക്കുന്നവർക്ക് ഒരു കപ്പ് ഹോൾഡർ വരുന്നുണ്ട്. 1 ലിറ്റർ ബോട്ടിൽ വെക്കാനുള്ള സ്പേസ് ഇവിടെയും വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു ചാർജിങ് സോക്കറ്റും വരുന്നുണ്ട്. മാരുതി ഈ ഒരു ഭാഗത്തായിട്ട് ചാർജിങ് സോക്കറ്റ് നമുക്ക് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഫുൾ ഓപ്ഷൻ വണ്ടിയായതുകൊണ്ട് ഫുൾ ലെതർ സീറ്റ്സ് ആയിരിക്കും. പിന്നെ ഗ്ലാസസ് ഒക്കെ ടിൻറ്റഡ് ആണ്. ഇവിടെ നമുക്ക് ഗ്രാബ് ഹാൻഡിൽസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന പാസഞ്ചർക്ക് വേണ്ടി സെപ്പറേറ്റ് റീഡിംഗ് ലാംപ്സും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം എല്ലാ പ്രീമിയം ഫീച്ചേഴ്സും നമുക്ക് ഈ ഒരു XL6-ന്റെ മോഡൽ ഉൾപ്പെടുന്നുണ്ട്. കാരണം ഈ ഒരു പല വണ്ടികളിലും കാണുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു റോയിൽ ഇരിക്കുന്നവർ ഏറ്റവും കുഴിയിലായിരിക്കും ഇരിക്കുന്നത്. കാരണം ഇതിന്റെ 3 ലെവലും ഒരേ ലെവലായിരിക്കും. പക്ഷേ XL6-ന് മാത്രം വരുന്ന പ്രത്യേകതയാണ് ഈ ഒരു ലെവലിൽ ഇരിക്കുന്ന ആൾ ഏറ്റവും നല്ല ഹൈറ്റിലായിരിക്കും ഇരിക്കുന്നത്. അപ്പൊ ആൾക്കായിരിക്കും ഏറ്റവും നല്ല ഫ്രണ്ട് വിസിബിലിറ്റി കിട്ടുന്നത്. XL6-ന്റെ തേർഡ് റോയിൽ ഇരിക്കുന്ന ആൾക്ക് പലർക്കും ഈ മറ്റ് വണ്ടികളിലാണ് വളരെ ബുദ്ധിമുട്ടായിരിക്കും ഈ ഒരു സീറ്റിൽ ഇരിക്കാൻ. കാരണം അവരൊരു കുഴിയിലിരിക്കുന്ന ഫീലായിരിക്കും, വളരെ ഛർദ്ദിക്കാൻ വരിക, വൊമിറ്റ് ചെയ്യാൻ വരിക, വളരെ പ്രശ്നങ്ങളായിരിക്കും. പക്ഷേ ഈ ഒരു സീറ്റിൽ ഇരിക്കുന്ന ആൾക്ക് XL6-ലാണെങ്കിൽ നമുക്ക് ഏറ്റവും ഉയർന്നായിരിക്കും ഇരിക്കുന്നത്. നമുക്ക് നല്ല വിസിബിലിറ്റി ആയിരിക്കും ഈ റോഡിലേക്ക് കിട്ടുന്നത്. ഫ്രണ്ട് വ്യൂ നമുക്ക് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. പല വണ്ടികളിൽ സെക്കൻഡ് റോയിൽ പോലും നമുക്ക് ഫ്രണ്ട് വ്യൂ കിട്ടുന്നില്ല. ഇതിന്റെ തേർഡ് റോയിൽ ഇരുന്നാൽ പോലും നമുക്ക് നല്ല ഫ്രണ്ട് വ്യൂ, സൈഡ് വ്യൂ എല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്. XL6 എന്ന് പറഞ്ഞ ഒരു ഫാമിലി ഓറിയന്റഡ് വണ്ടിയാണ്. ഈ മാസം എടുക്കുന്നവർക്ക് നിങ്ങൾക്ക് 30,000 രൂപയുടെ ഓഫർ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വണ്ടികൾ സ്റ്റോക്ക് വരുന്നുണ്ട്. ബുക്കിങ്ങിനനുസരിച്ചാണെങ്കിൽ സ്റ്റോക്ക് വരുന്നത്. ഓണത്തിനും അടുത്ത മാസങ്ങളിലേക്ക് പ്ലാൻ ഉള്ളവർ ഇപ്പം തന്നെ വണ്ടി ബുക്ക് ചെയ്തിടുക. അപ്പോൾ ഓഫേഴ്സിനും കാര്യത്തിനായിട്ട് നമ്മുടെ ഈ നമ്പർ കൊടുത്തേക്കാം. ധൈര്യമായിട്ട് നിങ്ങൾ വിളിച്ചോ. നമുക്ക് എവിടെ വേണമെങ്കിലും ടെസ്റ്റ് ഡ്രൈവ് അവൈലബിൾ ആണ്. Manual variant, automatic variant availability ഉണ്ട്.
ഓട്ടോ മാനുവലാണ്. നമുക്ക് 23 വണ്ടി തന്നെ അവൈലബിലിറ്റി ഉണ്ട്. വൈറ്റ് കളർ അത് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. ഒരു വണ്ടി കൂടെ നമ്മുടെ ഉള്ളൂ. ഒന്ന് ധൈര്യമായിട്ട് എല്ലാവരും കോൾ ചെയ്തോ. നമ്മുടെ നെക്സാടെ ഷോറൂം തിരുവല്ലയിലാണ് നമ്മുടെ ഷോറൂം വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല. നമുക്ക് SL6-ന്റെ എഞ്ചിന്റെ കാര്യങ്ങളൊക്കെ പറയാം. 1500 cc 4 cylinder എഞ്ചിനാണ് നമുക്ക് SL6-ൽ വരുന്നത്. പിന്നെ ഹൈബ്രിഡ് ടെക്നോളജി കൂടെ വരുന്നുണ്ടോളാണ് നമുക്ക് 20-ന് മേളിൽ മൈലേജ് കിട്ടുന്നത്. ഇത് കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് SL6 നോക്കുന്നവരെല്ലാം നമ്മളെ കോൺടാക്ട് ചെയ്യുക. ടെസ്റ്റ് ഡ്രൈവ് വണ്ടികളെല്ലാം നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്. ആർക്കൊക്കെ ടെസ്റ്റ് ഡ്രൈവ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിളിച്ചാൽ മതി. നമ്മളത് ടെസ്റ്റ് ഡ്രൈവ് അറേഞ്ച് ചെയ്യുന്നതായിരിക്കും.